സ്നേഹവാനായ സ്വർഗീയ പിതാവേ, ഈ നോമ്പുനാളുകളിൽ ഞങ്ങളെയും അവിടുത്തെ മക്കളായി ജീവിപ്പാൻ സഹായിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നതായ പാതയിൽ ജീവിക്കുവാൻ, പരസ്പരം ക്ഷമിക്കുവാൻ, സ്നേഹിക്കുവാൻ, കരുതുവാൻ, തിന്മയിൽ നിന്നും അകന്നിരിക്കുവാൻ, വഴി തെറ്റിയവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കുവാൻ എല്ലാം ഞങ്ങൾക്ക് കൃപ തരണമേ. അങ്ങയുടെ അളവറ്റ കൃപയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ആശ്രയം തേടി വരുന്നവരെ തള്ളിക്കളയാത്ത യേശുവിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
യോർദാൻ കലങ്ങി മറിയും ജീവിത ഭാരങ്ങൾ, യോർദാൻ കലങ്ങി മറിയും ജീവിത ഭാരങ്ങൾ, ഏലിയാവിൻ പുതപ്പെവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ, ഏലിയാവിൻ പുതപ്പെവിടെ നിന്റെ വിശ്വാസ ശോധനയിൽ. എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എണ്ണമില്ലാത്ത കൃപകളിനാ ഇന്നയോളം തൻ ഭുജത്താൽ എന്നെ താങ്ങിയ നാമമേ.